Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നേ നമ്മളെ റിയൊക്കെ സ്കൂൾക്ക് പോവാണ് കേട്ടോ. അപ്പൊ എന്താ സ്കൂൾക്ക് പോകുമ്പോ ഞാന് ഇന്ന് ഉച്ച വരെയുള്ള സ്കൂൾ. അപ്പൊ എന്താ അറിയോ, എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചവരെ ക്ലാസ് ആണെങ്കിൽ അവരെ വിടുന്നത് ഒരു എത്ര സമയത്തിനാ വിടുക?
12.
ആ അങ്ങനെ വിടുക. പക്ഷെ വാനിലൊക്കെ വന്ന് ഇവിടെ എത്തുമ്പോത്തിന് എങ്ങനെയായാലും ഒരു 1 മണി 2 മണിയൊക്കെ ആവും. അപ്പൊ പിന്നെ കനായിട്ട് എന്തേലും ഒന്ന് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കും. പിന്നെ പോകാൻ നേരത്തെ കുറച്ച് എന്തേലും കഴിപ്പിക്കും കേട്ടോ. അങ്ങനെ കഴിക്കണ ആളല്ല ഞാൻ, കഴിപ്പിച്ചിട്ടാ വിടുള്ളൂ. പിന്നെ അതേപോലെ ഇനിയിപ്പോ ഞാൻ നോക്കട്ടെ, ടിഫിൻ ആ ബോക്സില് കുറച്ച് കയ്യിലോളറിയാതെ വേണം ബാഗിലിട്ടേക്കാന്. അവിടുന്ന് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിച്ചോട്ടെ. ഇവിടെ എത്തുമ്പോത്തിന് കുറെ ടൈം വരിക, ഒരു വിടുന്ന സമയത്തൊന്നും വരിക. പിന്നെ ഇതാക്കണേ ഓളിതാണ് വെള്ളക്കുപ്പി വാങ്ങിക്കണത് ഇതാ. അപ്പൊ ഇതെന്താ പറയാ, നമ്മള് ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ സ്റ്റീലിന്റെ കുപ്പിണ്ട് ഇവിടെ, പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയാണിത്. അപ്പൊ ഇത് നമ്മള് എന്താ ഒന്ന് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ടേ അപ്പൊ ഒന്ന് കുലുക്കി ഇതാക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ സ്കൂൾക്ക് പോണതും. അങ്ങനെ അവള് ഒരുങ്ങണുണ്ടോ നോക്കട്ടെ. പിന്നെ എന്താ ബാഗും അധികം ബുക്ക് ഇന്നിപ്പോ ബുക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിരിക്കണേ. ഒന്നോ രണ്ടോ റഫ് not മതി, ബുക്കൊന്നും എടുക്കണില്ല. അപ്പൊ അങ്ങനെ പോണതാണ്. അപ്പൊ പോണ കുറച്ച് വിഷ്വൽസ് ഞാൻ എടുക്കട്ടോ, കൂടുതലൊന്നും ഉണ്ടാവൂല. ഇനിയിപ്പൊ വേനൊക്കെ ഏതാ ടൈം എന്ന് ഞാൻ പറഞ്ഞ 8 മണിക്കും അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ വേനൊക്കെ ഇനിയിപ്പോ പോയി റെഡിയായി ഏത് ടൈമിലാ വരുന്നത് ഒക്കെ ഒന്ന് സെറ്റാണല്ലോ. ഒരാഴ്ച ഒന്നര ആഴ്ച ഒക്കെ പിടിക്കും സെറ്റാകാൻ വേണ്ടിട്ട്. അപ്പൊ ഞാനിതൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ, ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ബാഗ്, ഈ ഡ്രസ്സാണ് ഇടുന്നത്. ഈ ടോപ്പും ഈ പാൻറ്റും ഈ ഷാളും. പിന്നെ ഇതാണ് എൻ്റെ ബാഗ്.
പറഞ്ഞില്ലേ? ആ ഓള് പറഞ്ഞിട്ടില്ല നിങ്ങള്, ഇതാണ് ഓള് ഇടുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞ്. പിന്നെ എന്താ പറയാ, ബാഗ് ഇതാണ്. ബാഗിന്റെ ഉള്ളിൽ അധികം സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ബാഗിന്റെ ഉള്ളിൽ അധികം ഒന്നുമില്ല. ഇന്നിപ്പോ ഒരു ഒന്നോ രണ്ടോ റഫ് not മാത്രം എടുത്താ മതി. പിന്നെ അതിൽ ഈ റൈസറും പെൻസിലൊക്കെ ഇവിടെ കാണിച്ചു കൊടുത്തോ?
എടുത്തു. ആ, അതിലല്ല.
കാണിച്ചു കൊടുക്കൂൽക്കേ.
ഇത് തുറക്കി.
അപ്പൊ എല്ലാരെ ദുആയും എല്ലാരെ പ്രാർത്ഥനയും വേണം അല്ലേ? ഏതൊരു കുട്ടികളായാലും ഇനിയിപ്പോ ഫസ്റ്റ് ചേർത്താൽ ഫസ്റ്റ് പോകുമ്പോ വേറൊരു ഇത് തന്നെയാണ്. ഇവിടെ ഇതിന്റെ ഉള്ളിൽ കണ്ടോ ഒരു ചെറിയൊരു നോട്ട് ബുക്ക് എടുത്തുക്കണേ. പിന്നെന്താ അത്? ആ ഇതില് എല്ലാം ഉണ്ടാവൂലേ, ഈ റൈസറ് പെൻസിലൊക്കെ. ആ അതാ കണ്ടോ, നല്ല സാധനങ്ങളൊക്കെ എടുത്തിക്കണേ. അപ്പൊ നല്ലൊരു വർഷാവട്ടെ. അല്ലേ?
അപ്പൊ ഇതാക്കണോ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിക്കണ ഇതാക്കണം കേട്ടോ. ഷോള്, ഡ്രസ്സിന് ഷോളൊക്കെ അതേമാതിരി കുത്തി കാട്ടാ പോവാ കേട്ടോ. പാന്റ് ഇതേപോലെ തന്നെ ഓളെ താത്താക്കുണ്ട് ഡ്രസ്സ്, ഒരേപോലെ തന്നെ ഡ്രസ്സുണ്ട് മേച്ചാക്കി.
മേച്ച
എന്താക്കിയൊക്കെ ആ ഒരു മേച്ചാക്കിയേക്കാണ്.
മേച്ചൊക്കെ
ഇതാക്കണേ ഞാൻ അതേമാതിരി ഇതാക്കണേ. എന്താ ഈ ചപ്പാത്തി അങ്ങനത്തതൊന്നും ഇഷ്ടല്ല. അപ്പൊ എന്താ അറിയാ, എളുപ്പം ഞാൻ ഇത് ഉണ്ടാക്കിങ്ങാണ്ടേ ഇങ്ങനെ ഉണ്ടാക്കി ഇത് കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കഴിക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ എന്നാലും അതൊന്ന് ഞാൻ കൊടുക്കട്ടെ.
നിങ്ങൾ വായിച്ചു തരണം. നിങ്ങൾ വായിച്ചു
ആ ഞാൻ വാരി കൊടുക്കട്ടെ കേട്ടോ. ബിസ്മിയൊക്കെ ചെല്ലി പറയേ. മറ്റേത് പറഞ്ഞാൽ എങ്ങനെയാന്നറിയോ, എനിക്ക് എന്റെ കുട്ടികളൊക്കെ വലിയ കുട്ടികളായിക്കണേ. വലിയത് പറഞ്ഞാല് ഇവള് 8ാം ക്ലാസ്ക്കായി.
ഹൈസ്കൂൾ.
ഹൈസ്കൂൾ മറ്റേ ഹൈസ്കൂൾക്ക് ആയിക്കണേ. മറ്റേത് പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാന്നറിയോ, ചെറിയ കുട്ടികള് LKG അങ്ങനെ ഉണ്ടാവൂലേ, അത് അനിയത്തിന്റെ കുട്ടികളേനി. അപ്പൊ ഒരു എന്താ LKG എന്നില്ലേ, LKG. അപ്പൊ എനിക്ക് എപ്പോഴും ചെറിയ കുട്ടികൾ ഇങ്ങനെ ഉണ്ടാകണതേക്കാരം ഫീലേക്കാരം. അപ്പൊ ഞാൻ ഒരു ഇതിന് പോകുകയാണെങ്കിലും സ്കൂൾ എന്തിനേലും പോവുകയാണെങ്കിൽ മീറ്റിങ്ങിനാണെങ്കിലും ആ ഫസ്റ്റ് എന്താ താഴ്ന്ന ക്ലാസ് തൊട്ട് മുകളിൽ വരെ എനിക്ക് കുട്ടികളെ കേൾക്കാറുണ്ടാകുക. അപ്പൊ എന്താണ്ടല്ലോ നിങ്ങള് ഒക്കെ ഒരുങ്ങി റെഡിയായി മാഷാ അല്ലാ. ആരിങ്ങനെ കൊടുക്കണതിനനുസരിച്ച് നമ്മളെ വായിക്കും വേണ്ട പോവാ.
അച്ചാറുണ്ടോ?
അച്ചാറൊന്നും വേണ്ട, രാവിലെ തന്നെ എപ്പോഴും പള്ള നിറച്ചാൽ തിന്നോളി തിന്നോളി തിന്നു. കൊറേ ആൾക്കാരോട് പറയണ മാതിരിയാണ് തിന്നോളി തിന്നോ അറിയണേ. നല്ല അടിപൊളിയാ. അല്ല റിയ, ഇതൊക്കെ ഷാള് ചുറ്റിയോ?
ചുറ്റുള്ളൂ.
ഷാള് ചുറ്റിനുണ്ടോ? അപ്പതാ അപ്പൊ അത് അടിച്ചു വരിട്ടൊന്നുമില്ല, അധികം ചമ്മലുകളൊന്നുമില്ല. ഓള് പോയി കഴിഞ്ഞിട്ട് വേണം അടിച്ചു വരാൻ പറഞ്ഞിട്ടേ. അപ്പൊ വേണം ഓളെ കൊണ്ടേയാക്കാൻ വേണ്ടിട്ടേ. എന്താ ഇവിടെ തന്നെയാണ്, ബസ് കയറാൻ അധികം ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ അപ്പൊ ഷാജിനോടൊന്ന് വരാൻ പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയാക്കും. ഈ ബാഗ് ഉണ്ടല്ലോ, എന്താ വേറൊരു എന്താ സ്ഥിരമായിട്ട് കൊണ്ടുപോകാൻ വേറൊരു ബാഗാട്ടോ ഇത് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഒന്നിങ്ങനെ ബുക്കൊന്നുമില്ലല്ലോ, ബുക്കും സാധനങ്ങളോ അധികമൊന്നുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതെടുക്കണതാണ്.
അന്റെ സ്ഥിരമായിട്ട് കൊണ്ടുപോണ ബാഗ് ഇവിടെ ബ്ലാക്ക്. അത് ബുക്കൊക്കെ ആയാലും അതിൽ കൊണ്ടുപോകാം അല്ലേ? ഷാജി ഉണ്ടല്ലോ അവിടെ വന്നുങ്ങാണ്ട് ഷാജി തന്നെ കളിക്കാണ്. അവളെ കൊണ്ടേയാക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടേക്കൂലേ?
അല്ല, ക്ലാസ്സിലാവുകൊണ്ട് ചളിയൊന്നാവൂല.
അത് ഷൂ മേടിച്ചെടുത്ത പുതിയ ഷൂ.
മുറ്റത്ത് കൂടെ ചളി കൂടെ നടക്കുമ്പോ ശ്രദ്ധിച്ചാൽ മതി.
ആദ്യം ഇവിടൊക്കെ പോയി.
ക്ലാസ്സൊന്നും ചളിയാവൂല.
ആ, അതിന് ഓരവിടെ ചളിയില്ല.
ക്ലാസ്സിലും ചളിയാവൂല.
മുറ്റ കടപ്പ അല്ലേ, കടപ്പല്ലേ.
മിറ്റം കട്ടല്ലേ. ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ കണ്ട കണ്ടോ, പുതിയ ഷൂവാണ്.
എന്നാലും ബാത്റൂമൊക്കെ പോകുമ്പോ ശ്രദ്ധിച്ചാ മതി.
ഷൂവിനൊക്കെ കെട്ടി പൊതിഞ്ഞ് കണ്ടോങ്ങള് എടുത്ത് വെച്ചേക്കേന്.
താത്ത കൊണ്ടുവന്നതാ.
ആ, ഓളെ താത്ത കൊണ്ടുവന്ന ഷൂവാണ്. ഓളെ താത്ത കൊണ്ടുവന്ന ഡ്രസ്സാണ്. ബാഗ്, ഡ്രസ്സ്, പിന്നെ ഷൂവ്. മാഷാ. നിങ്ങൾ ഷൂ ആ നല്ല വിലയുള്ള ഷൂവാണ് അല്ലേ?
നല്ല അടിപൊളി ഷൂവാലേ. സമയം
സമയം 8:50. ഇന്നൊരു 5 മിനിറ്റ് നേരത്തെ പോയാ മതി.
ആ, ഞാൻ പറഞ്ഞത് എന്നാ ഫസ്റ്റ് ദിവസം ചിലപ്പോ നേരത്തെ വരുമല്ലോ.
ആ പറ.
ശരിക്കും ബാംഗ്ലൂർ ഏതാണ് ബാംഗ്ലൂർക്ക് പോയതട്ടോ?
ഏത് ഈ ഷൂ ഏതോ ഇത് തീക്ക് നല്ലോ ചേരും, നല്ല ചേരും.
ഈ
അതെ, മറ്റേതും തീയാ.
ഇത് ഏത്?
മറ്റൊന്ന് പറ്റും. ഇതാണ്.
ഇത് താത്താന്റെ മോഡലാ.
അപ്പൊ അതാക്കണ. ആ ആയിക്കോട്ടെ മോഡ്.
ഇമ്മ
എന്താണ്?
പൂച്ച.
ആ പൂച്ചേ ഓൾ പോവുക കേട്ടോ, സ്കൂൾക്ക് പോവുകയാണ്. അപ്പൊ അങ്ങനെ സ്കൂൾക്ക് കൊണ്ടേയാക്ക ബസ് കയറ്റാൻ വേണ്ടി പോവാ. ഞാനെന്തിനാ വരുന്നേ? ഞാൻ വരുമൊന്നും വേണ്ട. എന്താ ചേ? പന്നിന്റെ പന്നിന്റെ ചവിട്ടുണ്ടോ? ഇതാണ് പന്നി ചവിട്ട്. ഞാനും എന്റെ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ. ഓള് എന്താ സ്കൂളിന്റെ വാന് വരുന്നുണ്ടോ നോക്കി നിക്കാണ് ഞങ്ങൾ. എടാ നോക്കണ ഓടിയാണ് ഓള്. സ്കൂൾ വാന് വന്നിട്ടോ.
ഇന്നുണ്ടാക്കുന്നത് ആ ബീഫാണ് കേട്ടോ. ബീഫിൽ ഞാൻ സാധാരണ എല്ലാം ചതച്ചിങ്ങാണ്ടാണ് ഇടല്. അപ്പൊ ഇന്ന് ഞാൻ എന്താ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കഷ്ണാക്കിയിട്ടിട്ടോളൂ, പച്ചമുളകും. അപ്പൊ നമുക്ക് നമ്മളെ മണ്ണും കുടുക്കല്ലേ, മണ്ണും കുടുക്കിയിലാട്ടോ ഉണ്ടാക്കണത്. അടുപ്പത്ത് വെച്ച് കാണ്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി യൂസ് ചെയ്യും. എല്ലാം ഇതിങ്ങനെ യൂസ് ചെയ്ത് ഒപ്പം ഇട്ടുങ്ങാണ്ടാ ഉണ്ടാക്കണം കേട്ടോ. എന്നാ കലത്തേക്ക് ഇങ്ങോട്ട് തട്ടിയാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുക്കണത്. പിന്നെ അതാ വലിയുള്ളി, കറി ലീഫും. ഇതിപ്പോ ഞാൻ ഇതിലിങ്ങനെ ഈ ഓട്ടപാത്രത്തിൽ കാണിക്കുന്നത് എന്താ പറയുക, ഇതിൽ അത്ര കാണുമ്പോ ആ സ്പേസ് കിട്ടൂല വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ എല്ലാം ഇതിലിട്ടിട്ട് കാണിക്കാം. ഇനി അതിലേക്ക് നമ്മളെ ഈ പാത്രത്തേക്ക് എടുക്കട്ടെ കേട്ടോ. ഒന്നിങ്ങനെ കുഴച്ച് കൊടുക്കുക, നമ്മള് ഇങ്ങോട്ട് കുഴച്ച് കൊടുക്കുക. ഇതിൽ കൂടെ അങ്ങോട്ട് കുഴക്കുക, അതിലിട്ടിട്ട് കുഴക്കാം കേട്ടോ. നമ്മള് മസാല ആക്കണതിന്റെ മുന്നേ തന്നെ ഇതിങ്ങനെ കുഴക്കുക. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചെടുക്കുക. മഞ്ഞപ്പൊടി ഇത് വെക്കണമെന്നിപ്പോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ഒന്നായിട്ട് കൂട്ടി വെക്കണായിട്ട് കാണിക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരു 2-2.5 സ്പൂൺ എടുത്തുക്കണേ. പിന്നെ മുളക് ഇതിനൊരു 1.5 ടീസ്പൂൺ നടത്തണം. ഇനി നമ്മുടെ പെരിഞ്ചീരകല്ലേ, ചതക്കണൊന്നുമില്ല കേട്ടോ, അതേപോലെ തന്നെ ഇടാം എല്ലാം. ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നമ്മളെ കൈ വെച്ചിട്ട് തന്നെ നിരണ്ടി എടുക്കുക. വെക്കട്ടുണ്ട് ചൂടായിക്കണം കേട്ടോ. വെള്ളം ഇതിലേക്ക് ഒഴിക്കുക.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ചോ.
വേണോ? ചാടുവോ?
വെള്ളം ഉണ്ടായിക്കോട്ടെ. അപ്പൊ മൂപ്പുള്ള ഇറച്ചിയാണെങ്കിലേ
അധികം മൂപ്പില്ല ഇതിന്.
കാട്ടിനാ തന്നെ അറിയില്ലേ?
ഇതിന് മൂപ്പ് കുറവ്.
മൂപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചോപ്പൻ നിറാവൂലേ?
ഇത് മതി വെള്ളം.
ഇളയ സാധനം. ആ ഇങ്ങനെ കുറഞ്ഞ തീയിൽ അങ്ങനെ കടന്ന് മൂടി വെച്ച് വന്നോളൂ അല്ലേ?
അടുപ്പത്തല്ലേ,
അടുപ്പത്തല്ലേ, ആക്കം പോലെ വന്നോളൂ.
ഇത് മതി.
നോട്.
ഉപ്പുണ്ടോ?
ഉപ്പ് കുറവാണല്ലേ?
കുറച്ചുകൂടി ഇട്ടോ.
ഇല്ലെങ്കിൽ ഇടാം.
അത് മതി മതി മതി. ഉപ്പ് ഏറിയാലാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞാ പിന്നെയും വേണമെങ്കിൽ ഇടാലോ.
അപ്പൊ നമ്മൾ ഇന്നത്തെ ബീഫ് ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാം ഒന്നും ചതക്കാതെ എല്ലാ ഇതും ഇഞ്ചി പച്ചമുളക് പച്ചമുളക് അതെല്ലാം വെട്ടിയിട്ടുങ്ങാണ്ട് ഉണ്ടാക്കാണ്.
അതേമാതിരി ഇട്ടിട്ടില്ലേ, നല്ല മൂടി വെച്ച് കണ്ട് അപ്പോഴല്ലേ ടേസ്റ്റ് വരിക.
അതൊക്കെ
പുറത്തേക്ക് വെള്ളം ഇത് വിടാതെ, ആവി വിടാതെ മൂടി വെച്ച് കണ്ട് കുറഞ്ഞ ചൂടില്
ഞാൻ തിളക്കുമ്പോ പിന്നെ അടുപ്പിൽ നിന്ന് കുറച്ചിങ്ങനെ തിളച്ച് മറി പോണില് എടുത്തപ്പോ
അതിനെ നല്ലോണം മൂടി വെച്ച് കണ്ടേ ആ ദമ്മില് കുറഞ്ഞ തീയില് ഓവർ തീയാകാതെ. അപ്പൊ അത് ശരിക്കും മസാലകളും ആ പച്ചക്കറിയൊക്കെ അതിൽ വെന്ത് കണ്ടില്ലേ മിക്സ് ആവും. അതിന് നാടൻ വെപ്പില്ലേ,
തീയൊക്കെ പിടിച്ച് റെഡി ആയിക്കണം കേട്ടോ. അപ്പൊ ഞാനിത് അടുപ്പത്തേക്ക് വെക്കട്ടെ. വാങ്ങ കൊടുക്കണുണ്ട്
അടിപൊളിയായിട്ട് കത്തുന്നുണ്ടല്ലേ തീ.
കണ്ടങ്ങള്. ഇത്ര വെള്ളം വേണം. എന്നിട്ട് ഇത് വെന്തുട്ടോ. അപ്പൊ നമ്മളെ പഴയ വെപ്പുണ്ടല്ലോ, പഴയ വെക്കണത് അതാണ്. ഇപ്പൊ ഞാൻ ഇനി ഇതിക്ക് ഒന്നും ചെയ്യില്ല. ഇനി വെളിച്ചെണ്ണ നമ്മള് വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഉറ്റിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ ഉറ്റിക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇപ്പൊ ഞാനെന്താ കാണിച്ചത് അറിയാം, എനിക്ക് വെളിച്ചെണ്ണ വേണ്ട. എന്നിട്ട് ഞാൻ ഇതിന് കുറച്ച് മുക്കി വെച്ചു ഞാൻ സാധാ മരക്കില്. അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ ചിക്കൻ എന്താ ബീഫ് റെസിപ്പി ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോ നമ്മള് സാധാ ചോർക്കും
മൂടി
ഇനി അത് എടുക്കട്ടോ, കഴിഞ്ഞത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ റെസിപ്പി പിന്നെ കുറച്ച് നമ്മള് സ്കൂള് തുറന്നപ്പോഴുള്ളതൊക്കെ കാണിച്ചു തന്നാട്ടോ. ഇന്ന് എന്താ ഉണ്ടാക്കി. പേടിയാണ് ഇതിന്ന് എടുക്കാന്, മണ്ണിന്റെ ഇതാവുമ്പോളേ. അവര് അതിന്റെ വാസന ഉണ്ട് കണ്ടോണ്ടിട്ടോ. നമ്മുടെ ഈ കൊറേ ഇവിടെ തുറക്കാൻ കഴിയാ എന്താ ചൂട് ഇതിന്റെ വാസനെ. നമ്മളീ എന്താ മദ്രസന്നൊക്കെ അതേ നേർച്ച ചോറൊക്കെ വരൂലേ? പറയുമ്പോ ഇതിലൊന്നും നമ്മള് അങ്ങനെ നേർച്ച ചോറില് നമുക്ക് കറി കിട്ടുക പറയുമ്പോ എങ്ങനെയാക്കാരോ അതില് കൊറേ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ല. പക്ഷെ അതിന്റെ സ്മെല്ലുണ്ടില്ലേ,
നല്ല സ്മെല്ലാ. അതന്നെ നാടൻ ബീഫ് കറി പറഞ്ഞത് ഞാന്. തനി നാടൻ വെപ്പ് പറഞ്ഞില്ലേ.
അടിപൊളിയാട്ടോ. ഞാൻ പറഞ്ഞ, എനിക്ക് വെളിച്ചെണ്ണ ആകണതിന്റെ പകരം ഞാൻ എന്താ ഇങ്ങനെ എളുപ്പം ഞാൻ കുറച്ച് എളുപ്പെടുത്തിക്കാണ്ട് ഞാൻ കഴിച്ചു ഞാൻ. എന്നിട്ടാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ അതാക്കണം അന്നത്തെ ബീഫായി. പിന്നെ അതാ രാവിലെ ഞാൻ കുറച്ച് ഇത് വെച്ചതേനു. അപ്പൊ അതിക്ക് വേണമെങ്കിൽ എടുക്കാം. ഞാൻ സാധാ ചോറ്.